എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ
വിളിച്ചാൽ
മോനെ, നിനക്ക് അമ്മയും പെങ്ങളും ഇല്ലേന്ന് ഞാൻ ചോദിക്കില്ല. പക്ഷേ അവരോട് പറഞ്ഞ് ശീലിച്ചതേ നാട്ടിലെ പെണ്ണുങ്ങളോട് പറയരുത്. ഈ കൈ അങ്ങോട്ട് കേട്ടിട്ടുണ്ടെങ്കിലോ. ആ
വിളിച്ചാൽ
ഇനിയും നിന്റെ അമ്മുമ്മയ്ക്കും അപ്പൂപ്പനും ഒക്കെ ഞാൻ വിളിക്കും.
ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നിന്റെ
അനാവശ്യം പറഞ്ഞ നിന്റെ പറങ്ങാണ്ടി മോന്തെ അടിച്ച് പൊളിച്ചളെ അറിയാം നിനക്ക്. ഓ, നീ മൊത്തമായി ഷേവ് ചെയ്യും.
ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നിന്റെ അമ്മുമ്മയെ പോയി വിളിക്ക്.
പട്ടി തെണ്ടി ചെറ്റെ നായിന്റെ മോനെ.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
അനു കുലസ്ത്രീ എന്ന് പറയുന്നത് മോശം വാക്കല്ല.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നിന്റെ അമ്മുമ്മയെ പോയി
ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
ആ ചെക്കനെ ഒന്ന് കൊടുത്തിട്ടേ. വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഇവിടുന്ന് ലാലേട്ടനെ അടിച്ച് പുറത്താക്കിയാലും കുഴപ്പമില്ല.
അത്രയ്ക്ക് വേണോ സഖാവേ?
വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വിളിക്കും.
ലാലേട്ടൻ ഇനി പറഞ്ഞാലും കുഴപ്പമില്ല എന്നൊക്കെ അതൊന്ന് കാണണമല്ലോ.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
ഇവിടുന്ന് ലാലേട്ടനെ അടിച്ച് പുറത്താക്കിയാലും കുഴപ്പമില്ല.
നമുക്ക് കാണാം കാണാം.